Twenty20 Keralam ഭരിക്കണമെന്നാണ് കുന്നത്താനാടുള്ളവർ അല്ലെങ്കിൽ കിഴക്കമ്പലത്തുള്ളവർ അല്ലെങ്കിൽ Twenty20യുടെ അനുഭാവികളും അതിലിപ്പോൾ പ്രവർത്തിക്കുന്ന നേതാക്കളും ഒക്കെ ആഗ്രഹിക്കുന്നത്. ആഗ്രഹം നല്ലത്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ സാബു ജേക്കബിന്റെ തകർപ്പൻ 2 പ്രസംഗങ്ങൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ വന്നിട്ടുള്ള ജനസഞ്ചയം അത് ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ സാബു ജേക്കബിന് അത് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Twenty20 എന്ന പാർട്ടിക്ക് അത് സാധിക്കില്ല എന്ന് തന്നെ പറയാം. കാരണം കിഴക്കമ്പലം എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത്, ആ പഞ്ചായത്ത് സാബു ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ വ്യവസായ സ്ഥാപനങ്ങൾ അവിടെ ഉണ്ട്. അതിനെ CPM പരമാവധി ശല്യപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ കടലാസുകളും മറ്റു കാര്യങ്ങളും യഥാസമയം ലഭ്യമാക്കേണ്ടതുണ്ട്. അതിന് ആ പഞ്ചായത്ത് അദ്ദേഹം ഭരണം പിടിച്ചെടുത്തു എന്നുള്ള സത്യം. അതൊരു കോർപ്പറേറ്റ് ഒരു പഞ്ചായത്ത് പിടിച്ചെടുത്തു എന്ന് പറയുന്നതാണ് ശരി. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭരണ രീതിയെ കുറ്റം പറയുന്നതല്ല. അദ്ദേഹം ആഗ്രഹിക്കുന്ന വിധത്തിൽ, അതായത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വിധത്തിൽ kerala ത്തിൽ ഒരു ഭരണ സംവിധാനം വന്നാൽ അഴിമതിരഹിതമായ അല്ലെങ്കിൽ കൃത്യമായി ഒരു ജനാധിപത്യ രീതിയിലുള്ള ഒരു ഭരണ സംവിധാനം, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു സംവിധാനം നിലവിൽ വന്നാൽ kerala രക്ഷപ്പെടാൻ അധിക സമയമൊന്നും വേണ്ട. ഒരു 5-ഓ 10-ഓ വർഷത്തിനുള്ളിൽ സകല കടം തീർന്ന് ഈ kerala സമ്പന്നമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പക്ഷെ അത് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു സ്വപ്നം മാത്രമാണ്. ഇവിടെ കിഴക്കമ്പലം sabu jacob പിടിച്ചെടുക്കുന്നത് അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യം തകരാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ ജനങ്ങളുടെ സപ്പോർട്ട് അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന വിധത്തിലെല്ലാം ആ പഞ്ചായത്തിനെ അദ്ദേഹത്തിന്റെ CSR ഫണ്ടും മറ്റ് ഫണ്ടുകളും ഒക്കെ ഉപയോഗിച്ച് കൃത്യമായി അവരെ സംരക്ഷിച്ചു. പോരാഞ്ഞിട്ട് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള ഭവന നിർമ്മാണ പദ്ധതികളൊക്കെ അഴിമതിരഹിതമായി കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് പിന്നെ അവരുടെ ഫണ്ടും പഞ്ചായത്തിന്റെ ഫണ്ടും എല്ലാം കൂടി ചേർത്തിട്ട് അവർക്ക് അതിമനോഹരമായ ഭവന സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. നല്ല റോഡ്, കുറച്ചൊക്കെ നല്ല റോഡുകൾ, എല്ലായിടത്തും നല്ല റോഡെന്ന് പറയില്ല, കാരണം ചില റോഡുകളൊക്കെ മോശം റോഡുകളുമുണ്ട്. ഞാൻ ആ മേഖലയിലേക്ക് പോയിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് കൃഷിയിലും മറ്റു കാര്യങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളിലൊക്കെ ഒരുപടി മുന്നിൽ തന്നെയാണ്. മാത്രമല്ല മിച്ച ബഡ്ജറ്റുള്ള ഒരു പഞ്ചായത്താണ് എന്നും പറയുന്നുണ്ട്. ശരിയായിരിക്കാം, കാരണം അതൊക്കെ സാധിക്കും. ഇതൊക്കെ sabu jacob എന്ന ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമാണ് എന്നതാണ്. ഈ പഞ്ചായത്തിന്റെ വികസനവും അതിൻ്റെ ജനസമ്മതിയും ഒക്കെ കണ്ടപ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർ അസൂയപ്പെടും, അവർക്കും അതുപോലെയൊക്കെ ആകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ മറ്റു ചില പഞ്ചായത്തുകൾ കൂടി Twenty20യുടെ അധീനതയിൽ വന്നു എന്നതും സത്യമാണ്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു ഭരണസ്ഥിരതയോ മറ്റു കാര്യങ്ങളോ ഉണ്ടാക്കാൻ കഴിയില്ല എന്നതാണ്.
ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായ ഒരു പാർട്ടി വന്നിരുന്നു. PDP എന്നാണ് അതിന്റെ പേര്. അബ്ദുൽ നാസർ മദനി എന്ന ഒരൊറ്റ വ്യക്തിയുടെ വ്യക്തിപ്രഭാവത്തിൽ ഉദയം ചെയ്ത പാർട്ടിയാണ് PDP. അതിന്റെ ഉദയകാലത്ത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സംസ്ഥാനത്തുടനീളം അതിന് വേരുകളുണ്ടായി, പലയിടത്തും പഞ്ചായത്ത് മെമ്പർമാരുണ്ടായി. അതിശക്തമായ, അതായത് മറ്റ് PDP എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ സ്വാധീനം മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന ഒരു സമയം വരെ ഉണ്ടായി. CPM പോലും അത് ആഗ്രഹിച്ചിട്ടുണ്ട്. കാര്യം PDPന്റെ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ള പാർട്ടിക്കാരുടെ ഭരണ സംവിധാനത്തിൽ, അതായത് അവരുടെ വോട്ടിംഗ് ശരാശരിയിൽ PDPക്ക് നിർണായക സ്വാധീനമുണ്ട് എന്നുള്ളൊരവസ്ഥ വരെ ഉണ്ടായിരുന്നു. ഇന്ന് അബ്ദുൽ നാസർ മദനി എന്ന വ്യക്തി കുറെ ജയിലിലൊക്കെ കിടന്നു. അദ്ദേഹം എന്തിന് ജയിലിലായി, എങ്ങനെ ജയിലിലായി എന്നുള്ളതല്ല ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹം ജയിലിലായ ശേഷം, അദ്ദേഹത്തിന്റെ നേതൃത്വം നേരിട്ട് PDPയിൽ ഇല്ലാതിരുന്ന ശേഷം ഇന്ന് ആ പാർട്ടിയുടെ ഗതി എന്താണ്? വളരെ അപൂർവമായി ചില സ്ഥലങ്ങളിൽ മാത്രം PDP നിലനിൽക്കുന്നു എന്നതിലുപരി ഭരണസ്വാധീനത്തിന് ആർക്കും PDP ആവശ്യമില്ലാത്ത നിലയിലേക്ക് എത്തി. കാരണം അതിന്റെ ആവശ്യമില്ല. PDP അപ്രസക്തമാണ് തികച്ചും. അതിന്റെ കാരണം അത് വ്യക്തിയിൽ അധിഷ്ഠിതമാണ് എന്നതാണ്. അബ്ദുൽ നാസർ മദനി എന്ന ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിരുന്നു ആ പാർട്ടി. ഇപ്പോൾ അദ്ദേഹം ജയിൽ മോചിതനായി വന്നിരിക്കുന്ന സമയത്ത് ആ PDPന്റെ നില എന്താണ്? അദ്ദേഹം പുറത്തു വന്ന ആ നിലയിൽ നിന്ന് ഒരു തരിമ്പും മെച്ചപ്പെട്ടിട്ടില്ല. മാത്രമല്ല, അദ്ദേഹം ജയിലിലായ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പല നേതാക്കന്മാരും അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു പോകുന്നതും കണ്ടു. ഇതേ അവസ്ഥയാണ് സാബു ജേക്കബിനെയും കാത്തിരിക്കുന്നത്. സാബു ജേക്കബിന്റെ മോഡലിൽ ഭരണം നടന്നാൽ നന്നാവും എന്ന കാര്യത്തിൽ എനിക്കും സംശയമൊന്നുമില്ല. പക്ഷേ ഒരു ഏകാധിപതിയുടെ ഭരണമായിരിക്കും സാബു ജേക്കബിന്റെ നേതൃത്വത്തിൽ നടക്കുക. ഇപ്പോൾ നടക്കുന്നതും അത് തന്നെയാണ്, സംശയമൊന്നുമില്ല. അത് കിഴക്കമ്പലമായാലും മറ്റു പഞ്ചായത്തുകളായാലും എല്ലാം ഇവിടെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതും അതുപോലെ അവരെന്ത് ചെയ്യണമെന്ന് പറയുന്നതും ഈ പഞ്ചായത്തുകൾ എങ്ങനെ ഭരിക്കണമെന്നും എങ്ങനെ ധനവിനിമയം നടത്തണമെന്നും എല്ലാം തീരുമാനിക്കുന്നത് സാബു ജേക്കബാണ്, അല്ലെങ്കിൽ സാബു ജേക്കബിൽ അധിഷ്ഠിതമാണ്. അതായത് ഒരു ഏകാധിപത്യമാണ് അവിടെ വരുന്നത്. ഈ Keralam sabu jacob ഒന്നായിട്ട് ഏറ്റെടുത്തുകൊണ്ട് സാബു ജേക്കബിന് ഭരിക്കാൻ പറ്റും. അതിനുള്ള സാമ്പത്തിക ശേഷി സാബു ജേക്കബിന് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കിഴക്കമ്പലം പഞ്ചായത്ത് ഏറ്റെടുത്തതുപോലെ sabu jacob സംസ്ഥാനത്തെ ഒന്നാകെ ഏറ്റെടുക്കാൻ കഴിയുമെങ്കിൽ ഒരു പക്ഷേ ഒരു 5 വർഷം അദ്ദേഹത്തിന് ഭരിക്കാൻ കഴിയുമായിരിക്കും. അല്ലാതെ Twenty20 എന്ന പാർട്ടി കൊണ്ട് അദ്ദേഹത്തിന് സാധിക്കില്ല. സാധിക്കുകയാണെങ്കിൽ നല്ലത്, പക്ഷെ സാധിക്കില്ല. കാരണം sabu jacob എന്ന വ്യക്തി ഒരു നിമിഷം മാറി നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ദിവസം മാറി നിന്ന് കഴിഞ്ഞാൽ Twenty20 എന്ന പാർട്ടി ഇല്ല എന്നത് തന്നെയാണ് കാരണം. മാറി നിന്നെന്ന് പറയുമ്പോൾ Twenty20 ജനങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് ഈ കിഴക്കമ്പലം പഞ്ചായത്ത് അല്ലെങ്കിൽ തൊട്ടടുത്ത പഞ്ചായത്ത്, അതിലുള്ള നിലവിൽ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്മാരുണ്ട്, മെമ്പർമാരുണ്ട്, Twenty20യോട് ആഭിമുഖ്യമുള്ള നേതാക്കന്മാരുണ്ട്, ഇപ്പോൾ MP സ്ഥാനത്ത് മത്സരിക്കുന്ന രണ്ടുപേരുണ്ട്. അവരടക്കം ആ അത്തരം വ്യക്തികളെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ Twenty20 ഈ മോഡലിൽ, ഇപ്പോൾ നമ്മൾ നിലവിലുള്ള മോഡലിൽ ഇത് കൊണ്ടുപോകൂ എന്ന് sabu jacob അവരെ ഏൽപ്പിച്ച ശേഷം sabu jacob പിന്മാറിയാൽ അന്ന് തീരും Twenty20. അത്രയേ ഉള്ളൂ Twenty20യുടെ ആയുസ് എന്ന് പറയുന്നത്. ഇവിടെ ഉയർന്നു വരേണ്ടത് Twenty20യെ പോലെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ്.
ഒരു വ്യക്തിയുടെ കീഴിലുള്ള ഒരു ഭരണമല്ല, ഒരു വിഭാഗം ഉയർന്നു വരണം. സാമൂഹ്യ ബോധമുള്ള വലിയൊരു വിഭാഗം ഉയർന്നു വന്ന് അതിൽ നേതൃഗുണമുള്ള ഒരുപാട് പേര് വേണം. ഒരാൾ പോയാലും കുഴപ്പമില്ല, 10 പേരുണ്ട് എന്നൊരവസ്ഥയിൽ ഒരു കൂട്ടായ്മ ഉണ്ടായി വരണം. അവരെ ഇന്നത്തെ CPM അല്ലെങ്കിൽ ഇന്നത്തെ ഈ രാഷ്ട്രീയക്കാരെ പുറത്താക്കിക്കൊണ്ട് Twenty20 സ്റ്റൈലിൽ അവർക്ക് ഭരണം പിടിക്കാൻ കഴിയണം. അപ്പോഴാണ് അവർക്ക് വിജയിക്കാൻ കഴിയുക. പക്ഷെ അതിന് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ നേതൃത്വം, ഒരു വ്യക്തി പ്രഭാവം ഉണ്ടാകാൻ പാടില്ല. ഇവിടെ sabu jacob എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രഭാവമാണ് അവിടെ കാണുന്നത്. വ്യക്തിപ്രഭാവത്തിന്റെ പേരിലുള്ള ഭരണം എന്ന് പറയുന്നത് ക്ഷണികമാണ്. അത് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ നിലനിൽക്കുന്നതല്ല. ചുരുക്കം പറഞ്ഞാൽ Twenty20 എന്ന പാർട്ടി അതിന്റെ പാർട്ടി പ്രവർത്തകരെ ഏൽപ്പിച്ചിട്ട് sabu jacob എന്ന് പടിയിറങ്ങുന്നു, അന്ന് തീരും Twenty20യുടെ എല്ലാ പ്രസക്തിയും. അത് കഴിയുമ്പോൾ നിലവിലുള്ള നേതാക്കൾ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറും. അതുപോലെ ജനങ്ങളും പഴയ രീതിയിലേക്ക് പോകും. അവർക്ക് പഴയ രീതിയിൽ ജീവിക്കുന്നതിനൊന്നും ഒരു തടസ്സമില്ല, അവരതിനൊക്കെ തയ്യാറാണ്. പക്ഷേ ഇവിടെ ഇത്തരത്തിൽ ഭരണം നിലനിൽക്കേണ്ടത് സാബു ജേക്കബിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഈ പാർട്ടി നിലനിർത്തേണ്ടത് കിഴക്കമ്പലം പഞ്ചായത്തിലെങ്കിലും സാബു ജേക്കബിന്റെ ആവശ്യം മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.